അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീഡിയോയുടെ കമൻറ്റുകൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് എന്നെ വളരെയേറെ സന്തോഷിപ്പിച്ച, ഇത് കണ്ടാൽ നിങ്ങൾക്കും സന്തോഷമാകും, അത്തരത്തിലുള്ളൊരു കമൻറ്റാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഒരു സഹോദരൻ കടബാധ്യത കൊണ്ട് പ്രയാസപ്പെട്ടിരുന്ന, ഉണ്ടായിരുന്ന സ്ഥലം അതൊന്ന് വിറ്റ് കിട്ടിയാൽ കടം വീ അത് വീടിക്കിട്ടും, അത്തരത്തിൽ അതും വിൽക്കാൻ പറ്റാതെ പ്രയാസപ്പെട്ടിരുന്ന ഒരു സഹോദരൻ കേവലം ഇരുപത് ദിവസം കൊണ്ട് ഈ സാധുവായി ഞാൻ ചെയ്തു കൊടുത്ത ഒരു അമൽ അതിന് പരിഹാരമായി ആ സ്ഥലം വിൽക്കാൻ കഴിഞ്ഞു, കടബാധ്യതകൾ തീർന്നു എന്ന് വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അവരത് അവരുടെ ഉള്ളിൽ തട്ടിയിട്ടാണ്. ഞാനിപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ചെയ്തതല്ല, മറിച്ച് സാധുവായി ഞാൻ ചെയ്തു കൊടുത്ത ഒരു അമൽ അവർക്കത് ഫലം കിട്ടിയത് ആ സന്തോഷം അറിയിച്ചതാണ്. അൽഹംദുലില്ലാ, അള്ളാഹു ഇനിയും ഒരുപാട് സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. എത്രയോ ആളുകൾ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരുണ്ട്, നീറുന്ന നീറുന്ന പ്രയാസങ്ങളിൽ കഴിയുന്നവർ, വിഷമങ്ങളിൽ കഴിയുന്നവർ, ആഗ്രഹങ്ങൾ കൽബിലുള്ളവർ. ഇൻഷാ allah വളരെ എളുപ്പത്തിൽ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനും നമ്മുടെ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാനും മനസ്സിലെ വിഷമങ്ങൾ തീർന്നു കിട്ടാനും സാമ്പത്തിക പ്രതിസന്ധികൾ നീങ്ങാനും കടബാധ്യത തീരാനും വിവാഹം ശരിയാകാനും ഒക്കെ ജോലി റെഡിയാകാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഇന്നത്തെ വീഡിയോയിൽ കേവലം ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഓതാൻ പറ്റിയ ഒരു അഞ്ച് കുഞ്ഞൻ സൂറത്തുകൾ ഞാൻ പറഞ്ഞുതരാം. ഈ അഞ്ച് കുഞ്ഞൻ സൂറത്തുകൾ നമ്മളൊന്ന് നിശ്ചിത എണ്ണം ഓതിയിട്ട് എന്ത് കാര്യമാണോ മുറാദാണോ കൽബിൽ കരുതിയത് അത് പറഞ്ഞിട്ട് റബ്ബിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും അത് നടന്നു കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന അഞ്ച് കുഞ്ഞൻ സൂറത്തുകൾ ഇൻഷാ allah ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഇൻഷാ allah പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ മുഴുവനും കേൾക്കണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. ദിവസേന പല സന്തോഷ വാർത്തകൾ ഇങ്ങനെ കേൾക്കുക, അതൊരു വലിയ അനുഭൂതിയാണ്. കാരണം എന്തേ, നമ്മളതിനൊരു സബബാകുന്നു, കാരണമാകുന്നു എന്നും കൂടെ ആകുമ്പോൾ വലിയ റാഹത്താണ്. അൽഹംദുലില്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ പല വിഷമങ്ങളും പറഞ്ഞ് പ്രയാസങ്ങൾ പറഞ്ഞവർക്ക് വ്യത്യസ്തങ്ങളായ പരിഹാരങ്ങൾ ചെയ്തു കൊടുത്ത് അതിന് ഫലം കിട്ടിയത് അവരിങ്ങനെ വിളിച്ചു പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മളോട് മെസ്സേജ് അയക്കുമ്പോൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുമ്പോൾ അത് കേൾക്കുമ്പോൾ വലിയ റാഹത്താണ്. അള്ളാഹുവെ, ഇനിയും ഒരുപാട് സന്തോഷ വാർത്ത കേൾക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. എന്നാൽ ചെയ്തു കൊടുക്കുന്നവർക്കെല്ലാം അവർക്ക് എന്താണ് പോസിറ്റീവായ മറുപടിയാണോ കിട്ടുന്നതെന്ന് വെച്ചാലല്ല. ചില ആളുകൾക്ക് ചിലപ്പോൾ ഉസ്താദേ എൻ്റെ കാര്യങ്ങളൊന്നും റെഡിയാകുന്നില്ല, എന്തെങ്കിലും പരിഹാരം വേറെ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കും എത്രയും പെട്ടെന്ന് അവരാ ചെയ്തതിൻ്റെ ഫലം അല്ലെങ്കിൽ ആ ചെയ്തതിനുള്ള പ്രതിവിധി അവർക്കൊരു പരിഹാരം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടിയും നമ്മളൊക്കെ ആത്മാർത്ഥമായ ദുആ ഇറക്കും. നിങ്ങളും ദുആ ചെയ്യണം. നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അഞ്ച് കുഞ്ഞൻ സൂറത്തുകൾ, അഞ്ചും സൂറത്തുകളല്ല, നാല് സൂറത്തുകളും ഒരായത്തും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. നിശ്ചിത എണ്ണം ഈ ആയത്തുകളും സൂറത്തും നമ്മൾ ഓതുകയാണ് എങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ എന്താണോ കൽബിൽ കരുതിയത്, മനസ്സിൽ ഉദ്ദേശിച്ചത്, ആ കാര്യം അള്ളാഹു നടപ്പാക്കി തരും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ, വീടില്ലാതെ വിഷമിക്കുന്നവരെ, ജോലിയില്ലാതെ സങ്കടപ്പെടുന്നവരെ, വിവാഹം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെ, ആരാണെങ്കിലും നമ്മുടെ കൽബിൽ നല്ല നീയത്ത് വെച്ച് ഇതൊന്നും പരീക്ഷണാർത്ഥം ചെയ്യേണ്ട സംഗതിയല്ല. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, കിട്ടുന്നേ കിട്ടട്ടെ എന്ന മട്ടിനാവരുത്. മറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്കിതിന് ഫലം നൽകും, ഇതിന് പരിഹാരം നൽകും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ആര് ചെയ്താലും അവർക്ക് ഫലം കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. അത്തരത്തിലുള്ള ഒരു അമലാണിന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ സൂറത്തുകൾ, വളരെ ചെറിയ ഏറ്റവും അവസാനത്തെ ജുസുയിലെ അവസാനത്തെ പത്ത് സൂറത്തുകളിൽപ്പെട്ട, അതായത് വളരെ ചെറിയ സൂറത്തുകൾ, ആ സൂറത്തുകളിൽപ്പെട്ട ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നമുക്കറിയാം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. സൂറത്തുൽ കാഫിറൂൻ. അതുപോലെ തന്നെ അടുത്ത സൂറത്തുൽ നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹി, ആ സൂറത്തും ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. മൂന്നാമത്തെ സൂറത്ത് ഏതാ? ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره. അടുത്തത് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അഞ്ചാമത്തത് ഒരു ആയത്താണ്, ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഈ അഞ്ചു കൂട്ടം കാര്യങ്ങൾ നൂറ് തവണ വീതം, ഓരോ സൂറത്തും നൂറ് തവണ. ഇത് ഒറ്റ ഇരിപ്പിനിരുന്ന് ഓതണമെന്നൊന്നുമില്ല. നമ്മൾ നീയത്താക്കിയിട്ട് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടോ പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ അത്രയും പെട്ടെന്ന് ഓതി തീർക്കാം. അങ്ങനെ നൂറ് തവണ വീതം ഓരോ സൂറത്തും നല്ലൊരു നീയത്ത് മനസ്സിൽ കരുതിക്കൊണ്ട്, എന്താണ് ഉദ്ദേശം അത് മനസ്സിൽ കരുതിക്കൊണ്ട്, വിവാഹം ശരിയാകണം, കല്യാണം റെഡിയാകണം, അല്ലെങ്കിൽ ജോലി ശരിയാകണം, അല്ലെങ്കിൽ കടബാധ്യത തീർന്നു കിട്ടണം, എന്താണോ അത് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു അഞ്ച് കൂട്ടം കാര്യങ്ങൾ ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ അയാളുടെ ആ കാര്യം allah ഉറപ്പായും സാധിപ്പിച്ചു കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. അത്തരത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തെ അധികരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. നിങ്ങൾക്ക് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഒരു അമൽ എൻ്റെ ഓർമ്മയിലുള്ളത് അറിവിലുള്ളത് നിങ്ങളിലേക്ക് പകർന്നു തന്നതാണ്. ചെയ്യാൻ ശ്രമിക്കുക. allah തൗഫീഖ് നൽകട്ടെ. ഇനി എന്തെങ്കിലും പ്രശ്നപരിഹാരങ്ങൾ തേടാനുള്ള ആളുകൾ, പ്രത്യേകമായി ചോദിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കോൾ ചെയ്യാനുള്ള നമ്പരും കൊടുത്തിട്ടുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ ബന്ധപ്പെടുക. ഇൻഷാ allah allah എല്ലാവർക്കും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്തു കൊടുത്ത എല്ലാ അമാലുകൾക്കും allah എത്രയും പെട്ടെന്ന് ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.